തുടർച്ചയായ എട്ട് മണിക്കൂർ നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആറു ജീവനുകൾ രക്ഷിച്ചപ്പോൾ മൂന്ന് കുരുന്നുകൾക്ക് കാണാൻ കഴിഞ്ഞത് കരുതലിന്റെ മറ്റൊരു ലോകമായിരുന്നു. പത്ത് മീറ്റർ നീളത്തിൽ കയറുകൾ കൂട്ടിക്കെട്ടിയതിൽ പിടിച്ചുകയറി വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ Kalpetta range forest officer K Ashif, Mundakayam section forest officer Jayachandran, Kalpetta range beat forest officer K Anilkumar, Kalpetta R R T Anoop Thomas എന്നിവരടങ്ങിയ സംഘം രക്ഷപ്പെടുത്തിയത് മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയുൾപ്പെടെ ആറു പേരെയായിരുന്നു. സങ്കേതത്തിൽ നിന്നും പുറത്തിറങ്ങാൻ മടി കാണിച്ചുവെങ്കിലും ദുരന്തത്തിന്റെ രൂക്ഷത പറഞ്ഞു മനസ്സിലാക്കിയതോടെ കുടുംബം വരാൻ തയ്യാറായതോടെ അവർക്ക് മുന്നിൽ മറ്റൊരു സ്നേഹത്തിന്റെ, കരുതലിന്റെ ലോകം തെളിയുകയായിരുന്നു. മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളും ഇതുവരെ പുറംലോകം കണ്ടിട്ടില്ലാത്തവരാണ്. കാടിന്റെ മണവും രുചിയും കരുതലും മാത്രമറിഞ്ഞ അവർ പുറത്തെത്തിയപ്പോൾ അവരുടെ കണ്ണിലുണ്ടായിരുന്നത് പ്രതീക്ഷയുടെ നീർക്കണങ്ങൾ ആയിരുന്നു. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തുള്ള ഏറാക്കുണ്ട് സങ്കേതത്തിലെ കൃഷ്ണൻ, ഭാര്യ ശാന്ത, ഇവരുടെ നാലു മക്കളടങ്ങിയ കുടുംബത്തെയാണ് നിശ്ചയദാർഢ്യത്തോടെ വനംവകുപ്പിലെ നാല് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്. കാടിനുള്ളിൽ മൺതിട്ടയിൽ താമസിച്ചിരുന്ന ഈ കുടുംബം ഭക്ഷണം ഇല്ലാതായതോടെയാണ് കാട്ടിലേക്കിറങ്ങിയത്. ഭക്ഷണം തേടി അമ്മ ശാന്തയും ഒരു മകനും കാട്ടിലൂടെ നടക്കുമ്പോൾ ഫോറസ്റ്റ് ഓഫീസറുടെ മുന്നിൽ പെടുകയായിരുന്നു. ശാന്തയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ ഇവരോടൊപ്പം വീട്ടിലേക്ക് തിരിച്ചു. അടുപ്പുകൂട്ടി ചൂടുകായുന്ന കുടുംബാംഗങ്ങളെയും കൂട്ടി ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാടിനു വെളിയിലേക്ക് പുറപ്പെട്ടു. ചെങ്കുത്തായ മലഞ്ചെരുവുകൾ താണ്ടി ആദിവാസി വിഭാഗത്തിലെ ഈ കുടുംബത്തെ ഉദ്യോഗസ്ഥർ അട്ടമല എ പി സിയിലെത്തിച്ച് ആവശ്യമായ വിറകും മറ്റ് ആഹാര സാധനങ്ങളും എത്തിച്ചു നൽകി. ഇങ്ങനെയും കരുതലിന്റെ കൈത്താങ്ങാവാൻ മനുഷ്യരുള്ളപ്പോൾ എങ്ങനെയാണ് കേരളം തളർന്നു പോകുക?
ആ വെള്ള ബട്ടൺ നിർത്തിയാ ഫോട്ടോ കിട്ടും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.